സോ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാച്ചിന് മുമ്പ് ബൊറുസിയ ഡോർട്ട്മുണ്ടിൻ്റെ ടിഫോ രണ്ടായി കീറുന്നു. ഞങ്ങൾ ഫൈനലിലോട്ട് കടന്നു എന്ന് പറയുന്ന ആവേശത്തിൽ ഇപ്പോൾ പോസ്റ്റ് മാച്ചിന് ശേഷം പിച്ച് ഇൻവേഡ് ചെയ്യുന്ന സെലിബ്രേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ക്ലബ് അതോറിറ്റീസുമായിട്ട് ഡിസ്കഷൻസ് ഫാൻസ് നടത്തുന്നു. എന്തൊക്കെയായിരുന്നല്ലേ ഞങ്ങളത് ബൊറുസിയ, ഇത് ബൊറുസിയ ഇവന്മാരെ ഞങ്ങൾ ഈസിയായിട്ട് അടിച്ചിടുമെന്ന് പറയുന്ന വൈബിൽ വരുന്നു. പക്ഷേ മാച്ചിന് മുമ്പ് ഉള്ള ആ ഒരു ആവേശം മാച്ച് കഴിഞ്ഞപ്പോഴില്ല. ബൊറുസിയ 1-0 തോപ്പിച്ച് പാർക്ക് ഡി ഫ്രാൻസിൽ വന്നിട്ട് ആൻഡ് അഗ്രിഗേറ്റ് 2-0 ഫൈനലിലോട്ട് Borussia Dortmund, the yellow army from Germany കടന്നിരിക്കുകയാണ്. മാച്ചിൻ്റെ തുടക്കത്തിൽ വെച്ച് തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പ്രതീക്ഷിച്ച പോലെ ഗോൺസാലോ റാമോസ് സ്റ്റാർട്ട് ചെയ്യുന്നു. കഥയിലെ മെയിൻ നായകനായ കിലിയൻ എംബാപ്പേനെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലിരുന്നു. ആളുടെ കംഫർട്ട് സോണിലിട്ട് ഇട്ട് കളിപ്പിക്കാനായിട്ട് ഡയറക്ടറായ ലൂയിസ് എൻട്രീക്കെ, കോച്ചായ ലൂയിസ് എൻട്രീക്കെ തീരുമാനിക്കുന്നു. And through the centre Goncalo Ramos അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ. അയ്യോ, ഒന്നും പറയാനായിട്ടില്ല, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു ഗോൺസാലോ റാമോസിൻ്റെ. ഗോൺസാലോ റാമോസിൻ്റെ മികച്ച പെർഫോമൻസ് കാരണം ബൊറുസിയ ഡോർട്ട്മുണ്ട് പല അവസരങ്ങളിലും രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ റൈറ്റ് ഹാൻഡ് സൈഡിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഉസ്മാൻ ഡെംബലെ, അടുത്ത വർഷം അടുത്ത പാർട്ട് ഇറങ്ങുമ്പോഴേക്കും ഈ മെയിൻ കഥാനായകൻ പോകുമ്പോഴേക്കും താനാണ് ഈ കഥയിലെ മെയിൻ നായകൻ, അതാ താനാണ് ഈ പ്രോജക്റ്റിൻ്റെ മെയിൻ നായകൻ എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഉസ്മാൻ ഡെംബലെ. ആൻഡ് അപ്പുറത്ത് ബൊറുസിയ ഡോർട്ട്മുണ്ട് സെയിം ഇലവൻ തന്നെ ഇറക്കുന്നു. ഫസ്റ്റ് ലെഗിൻ്റെ യാതൊരു മാറ്റവും ഇല്ല. കളി തുടങ്ങുകയാണ്. കളി തുടങ്ങുന്നു. ഫസ്റ്റ് ഹാഫിൽ പ്രോപ്പർ ഡിഫെൻഡിങ് എന്താണെന്ന് ബൊറുസിയ ഡോർട്ട്മുണ്ട് കാണിച്ചു തരികയാണ്. അടിപൊളിയായിട്ട് തന്നെ പ്രോപ്പറായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്യുകയാണ്. PSG ബോക്സസിലോട്ട് കടക്കുന്നുണ്ടെങ്കിലും ബൊറുസിയ ഡോർട്ട്മുണ്ട് പ്രോപ്പറായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ അപ്പുറത്ത് കൗണ്ടേഴ്സിലും നല്ല ത്രെട്ട് ബൊറുസിയ ഡോർട്ട്മുണ്ട് ചില സിറ്റുവേഷൻസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ മാച്ചിലെ ഈവൻ ദോ രണ്ട് ലെഗിലുമായിട്ട് ഫസ്റ്റ് ലെഗിൽ ജേഡൻ സാഞ്ചോയുടെ പെർഫോമൻസ് എല്ലാവരും പറയും, സെക്കൻഡ് ലെഗിൽ ഹമ്മൽസിൻ്റെ പെർഫോമൻസ് എല്ലാവരും പറയും. പക്ഷേ രണ്ട് ലെഗിലും ഈക്വലി പെർഫോമൻസ് കൊടുത്ത് ടീമിനെ ക്യാരി ചെയ്തൊരു പ്ലെയറാണ് യൂലിയൻ ബ്രാൻഡ്. ഒന്നും പറയാനില്ല, വേറെ level. Defensively offensively ball hold ചെയ്യുന്ന കാര്യത്തിൽ, ആ പ്രസ് ബീറ്റ് ചെയ്യുന്ന കാര്യത്തിൽ, ലിങ്ക് പ്ലേയുടെ കാര്യത്തിൽ ആ സെൻറ്റർ പുള്ളിയാണ്. പുള്ളി ത്രൂ ആണ് ആ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് പോകുന്നത്. നമ്മളൊരു മൂവീനെ ക്യാരി ചെയ്യുക എന്നൊക്കെ പറയത്തില്ലേ, സിനിമേനെ ഒറ്റയ്ക്ക് തോളിലേറ്റി ക്യാരി ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ ഒറ്റയ്ക്ക് ആ ടീമിനെ രണ്ട് ലെഗിലുമായിട്ട് പല അവസരങ്ങളിലും ആ ഒരു പ്രഷർ സിറ്റുവേഷൻസിൽ ബോൾ ഹോൾഡ് ചെയ്ത് പുള്ളിയുടെ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, അത് overall Julian Brandt play probably underrated ആണ്. എനിക്ക് തോന്നുന്നില്ല ഡിസേർവിങ് രീതിയിൽ ആൾക്ക് പ്രൈസ് കിട്ടുമെന്ന്. പക്ഷേ രണ്ട് ലെഗിലും യൂലിയൻ ബ്രാൻഡിൻ്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല, എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ആഡിയമി ഫസ്റ്റ് ലെഗ്. ഇപ്പോൾ ആഡിയമിയുടെ ബിഗ്ഗസ്റ്റ് പിന്നെ കംപ്ലൈൻറ്റ് പുള്ളിക്ക് അഗേൻസ്റ്റ് ഫാൻസ് പറഞ്ഞുകൊണ്ടിരുന്നത് പുള്ളി ഡിഫെൻസീവ്ലി വർക്ക് ലോഡ് എടുക്കുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ രണ്ട് ലെഗിലും പ്രോബ്ലി ആ ടീമിൽ ഏറ്റവും എഫേർട്ട് എടുത്ത് ഡിഫെൻസീവ്ലിയും ഒഫൻസീവ്ലിയും എഫേർട്ട് എടുത്ത ഒരു പ്ലെയറാണ് ആഡിയമി. ഒന്നും പറയാനില്ല. ഇന്നലെ ആളൊരു ഇഞ്ചറിയും വെച്ചാണ് കളിച്ചത്. അടിപൊളിയായിരുന്നു. കൗണ്ടേഴ്സിൽ ഭയങ്കര ത്രെട്ട്, ഏറ്റവും കൂടുതൽ കൗണ്ടേഴ്സ് ത്രെട്ട് പ്രൊവൈഡ് ചെയ്തൊരു പ്ലെയറായിരുന്നു. ഒരാളെ സെക്കൻഡ് ഹാഫിൽ 55-ാം മിനിറ്റ് മാറ്റിയപ്പോൾ ഞാൻ ഒന്ന് പേടിച്ചു ത്രെട്ട് കുറയുമെന്ന്. അറ്റാക്കിങ്ങിൽ ത്രെട്ട് കുറഞ്ഞു, പക്ഷേ റിയൂസ് വന്നിട്ട് ആൾ നല്ലപോലെ തന്നെ കളിച്ചു. അതിലോട്ട് നമുക്ക് വരാം. ആൻഡ് ബൊറുസിയ ഡോർട്ട്മുണ്ടിൻ്റെ സെറ്റപ്പ് ഫസ്റ്റ് ഹാഫിൽ psg അധികമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ അധികം ചാൻസുകൾ psg create ചെയ്യുന്നതായിട്ട് ആലോചിക്കാനും കിട്ടുന്നില്ല. I think ഒരു clear cut chance probably first ഹാഫിൽ ഏറ്റവും ബെസ്റ്റ് ചാൻസ് കിട്ടിയത് ആഡിയമിക്കാണ്. അത് ആഡിയമി ആ ഒരു റണ്ണ് ഒന്നൊന്നര സാധനം ഒന്നും പറയാൻ, ഞാൻ ഡോണറൂമയുടെ ഒരു സൂപ്പർ സേവ് ആയിരുന്നു, ഒന്നും പറയാനില്ല, നല്ലൊരു സേവ് ആയിരുന്നു ഡോണറൂമയുടെ. ആൻഡ് അവിടെ അല്ലെങ്കിൽ 1-0 ആവേണ്ടതാണ്, പക്ഷേ അവിടെ ഹോൾഡ് ചെയ്യുന്നു. ആൻഡ് ഫുൾക്രുക്കിൻ്റെ link up play, hold up play ഒക്കെ എടുത്ത് പറയേണ്ടതാണ്. അടിപൊളിയായിട്ട് തന്നെ ആൾ കളിച്ചു. ആൻഡ് നമുക്ക് PSG-യിലോട്ട് നോക്കാനായിട്ടാണെങ്കിൽ PSG-യുടെ കഥാനായകൻ ആകപ്പാടെ ഓഫായിരുന്നു. ആളുടെ സ്ട്രോങ്ങസ്റ്റ് പൊസിഷൻ ഇട്ടെങ്കിൽ ആൾ ഓഫായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കുറച്ചോളം ഉണർന്നു എന്ന് പറഞ്ഞാലും ഓവറോൾ ഓഫായിരുന്നു. ആൻഡ് ഗോൺസാലോ റാമോസ് ഒന്നും പറയാനില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ, അടുത്ത ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗൽ ടീമിനെ ക്യാരി ചെയ്യാൻ പോകുന്ന പുള്ളിയാ. ഞാൻ പറയുന്നു പോലെ പറഞ്ഞു, ഗോൺസാലോ റാമോസ് അതല്ല. ഗോൺസാലോ റാമോസ് അധികം ക്ലിനിക്കലായ ഇപ്പോൾ ബിഗ് മാച്ചസ് റിലേ ചെയ്യാൻ പറ്റുന്ന ഒരു സെൻട്രൽ ഫോർവേഡ് അല്ല. എന്തുകൊണ്ടാണ് പുള്ളീനെ ലൂയിസ് എൻറിക്ക് ട്രസ്റ്റ് ചെയ്യാത്തതെന്നുള്ള ഇന്നലത്തെ മാച്ചിൽ വിസിബിൾ ആയിരുന്ന ആൾ യെസ്, ആൾ പ്രോബ്ലി നല്ല കുറേ ചാൻസുകൾക്ക് ആൾക്ക് കിട്ടുന്നു, ആളത് കൺവേർട്ട് ചെയ്യുന്നില്ല. ആൻഡ് നമ്മുടെ അടുത്ത ബിഗ് തിങ് ആവും, ഞാനാണ് ഇനിയും അടുത്ത വർഷം തൊട്ട് ഈ പ്രോജക്റ്റിൻ്റെ ഹെഡെന്ന് വിശ്വസിക്കുന്ന ഉസ്മാൻ ഡെമ്പലെ. ആൾ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്റ്റിൽ എപ്പോഴും പൈസ വാങ്ങിച്ചിട്ട് ഇഞ്ചറിയാന്ന് പറഞ്ഞ് മുങ്ങി നടക്കുന്ന ആൾ, ഇഞ്ചറി ആയിട്ട് തന്നെ ആയിരിക്കും, പക്ഷേ ഞാനൊരു ഇത് പറയാണ്. ആ ആളാണെങ്കിൽ തൻ്റെ പഴയ ടീമിനെ അഗെയിൻസ്റ്റ് വന്നപ്പം വാശിയാവുന്നു, തന്നെ സപ്പോർട്ട് ചെയ്ത കോച്ചിനെ അഗെയിൻസ്റ്റ് ഇപ്പം കോച്ചിനെ കളിയാക്കുന്നു, ഇപ്പം ടീംമേറ്റ്സിനെ നമ്മൾ കണ്ടതാണ് ആ മാച്ചിൽ. ശരിയാണ്, ഫുട്ബോളാണ്, ബെറ്റർ പൈസ കിട്ടുമ്പോൾ അങ്ങോട്ട് പോകും, അതാണ്. പക്ഷേ the way he disrespected Barcelona. And ആൾ ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ ഡെമ്പലെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ആളുടെ ഡ്രിബിളിംഗ് ഉണ്ട്, കട്ട് ബാക്സ് ഉണ്ട്, കട്ട് ചെയ്ത് ബോക്സിലോട്ട് കയറുന്നുണ്ട്, ബോക്സിൽ വന്നിട്ട് ഡൈവ് ചെയ്യുന്നുണ്ട്, ബോക്സിൽ വന്നിട്ട് ഷോട്ട് എടുത്ത് ഫാൻസിന് ബോളിട്ട് കൊടുക്കുന്നുണ്ട്. ആൾ പിച്ചിലാണെങ്കിൽ ക്യാരക്ടർ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഔട്ട്പുട്ടില്ല. ഉസ്മാൻ ഡെമ്പലെ ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു ഉസ്മാൻ ഡെമ്പലേനെ ബിഗ് ഗെയിംസിലൊക്കെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് PSG next season face of the project ഒക്കെ ആക്കാനായിട്ട് ഡെമ്പലെയാണ് പോകുന്നതെങ്കിൽ ഓക്കെ ഓക്കെ, നല്ല കാര്യം എന്നേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ബ്രോ, ബിഗ് ഗെയിംസിൽ ഒട്ടും റിലേ ചെയ്യാൻ പറ്റാത്ത, പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു പ്ലെയർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസറാണ് ഉസ്മാൻ ഡെമ്പലെ. ഒന്നും പറയാനില്ല, ആള് ക്രംബിൾ ചെയ്യും ബ്രോ. പ്രഷർ സിറ്റുവേഷനിൽ ആൾ കൊണ്ടുപോയി കളയും. ശരിയാണ്, ബാർസയ്ക്ക് അഗേൻസ്റ്റ് രണ്ടിലെങ്കിലും നന്നായിട്ട് കളിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഓവറോൾ ഡെമ്പലെ കുറിച്ച് പറയാനാണ്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ബ്രോ. ഫൈനൽ തേർഡിലോട്ട് എത്തിയിട്ട് ആള് ചാൻസുകൾ കൺവേർട്ട് ചെയ്യാൻ പോകുന്നില്ല, അത് 100% ഉറപ്പാണ്.
അതായത് നമ്മൾ ഇപ്പുറത്ത് ജർമ്മനിയിൽ നിന്ന് വന്ന ആ ഒരു ടീമിലോട്ട് നോക്കാനായിട്ടാണെങ്കിൽ ഡയറക്ടറായ ടെർസിച്ച് കോച്ച് ഒന്നും പ്രോപ്പറായിട്ട് തന്നെ ടീമിനെ സെറ്റപ്പ് ചെയ്തു. യെസ്, ചില സമയത്ത് ഇപ്പോൾ സെക്കൻഡ് ഹാഫിൽ അവസാനമൊക്കെ ആയപ്പോൾ ഡിഫെൻസീവ് ആയോ ഓവർലി എന്നൊക്കെ പറയും വരും. പക്ഷേ അതാണ് വേണ്ടത് PSG-ക്ക് അഗെയിൻസ്റ്റ്. അതൊരു പ്രോപ്പറായിട്ട് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. And Hummels, what a player man. ആ ഒരു കോർണർ ത്രൂ ആൾ സ്കോർ ചെയ്യുന്നു. ആ ഒരു കോർണർ വന്ന സിറ്റുവേഷൻ നിങ്ങൾ നോക്കുക. ആ ഒരു പ്രഷർ സിറ്റുവേഷൻസിലും പ്രോബബ്ലി ഡൊണറൂമയ്ക്ക് ഒരു മിസ് പാസ് കൊടുക്കുകയാണ്. ചെറിയൊരു പ്രശ്നമുണ്ട്, പക്ഷേ എന്നാലും മാർക്കിനോസിൻ്റെ കയ്യിൽ നിന്ന് കുറച്ചുകൂടെ ബെറ്റർ ആണ് പ്രതീക്ഷിക്കുന്നത്. അല്ല, അറ്റ്ലീസ്റ്റ് അടിച്ച് ഔട്ട് കളയാനായാലും പറ്റുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആൾ ബാക്ക് പാസ് കൊടുത്താൽ അത് കോർണറായി മാറുകയാണ്. സോ ഒന്നുമില്ലായ്മയിൽ നിന്നൊരു കോർണർ ക്രിയേറ്റ് ചെയ്യുന്നു. ആൻഡ് ഹമ്മൽസിനെയൊക്കെ പുവർ മാർക്കിംഗ് ആണ് അവിടെ ചെയ്യുന്നത്. ആ സെക്കൻഡ് ഹാഫിൽ തന്നെ ഹമ്മൽസ് ഗോൾ സ്കോർ ചെയ്യുന്നു, 1-0 ആക്കുന്നു, 2-0 അഗ്രിഗേറ്റ് ആക്കുന്നു. ആൻഡ് PSG-ക്ക് പണി വാളിയോ എന്നൊരു ഇത് അപ്പോൾ വന്നു. പ്രോബ്ലി ആ ഒരു 2-0 അഗ്രിഗേറ്റ്, അതായത് ആ ഫസ്റ്റ് ഗോള് മാച്ചിലെ ഒരേ ഒരു ഗോള് ഡോർട്ട്മുണ്ട് അടിച്ചതിന് ശേഷമാണ് PSG കുറച്ചുകൂടെ ഉണരുന്നത്. PSG കുറച്ചുകൂടെ ഉണരുന്നത്. നമ്മൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ എൻഗേജിങ് ആവും എന്നോർത്ത ഈ ഒരു പ്രോജക്റ്റ്, ഈ ഒരു സിനിമ സെക്കൻഡ് ഹാഫിൽ പ്രോബബ്ലി ആ ഒരു ട്വിസ്റ്റിന് ശേഷമാണ്, ആ ഒരു സംഭവത്തിന് ശേഷമാണ് പടം ഒന്ന് ഉണരാനായിട്ട്, അഥവാ ഡയറക്ടർ തീരുമാനിക്കുന്ന, അഥവാ ക്രൂ മെമ്പേഴ്സിൻ്റെ പെർഫോമൻസ് ഒക്കെ ഒന്ന് അപ്പാവുന്നത്. സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് PSG first ഹാഫിൽ, ഇപ്പോൾ ഈ സെക്കൻഡ് ഹാഫിൽ കാണിച്ച ആ ഒരു ഇൻറ്റൻസിറ്റി കളിയുടെ തുടക്കം തൊട്ടേ കാണിക്കുകയാണെങ്കിൽ മേ ബി റിസൾട്ട് മാറാനില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിനുശേഷം വിറ്റീനയാണ്. അതിനുശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു ബെസ്റ്റ് സപ്പോർട്ടിങ് റോളിലോട്ട്, ആക്ടിങ് റോളിലോട്ട് നമ്മുടെ ഈ ഒരു ജർമ്മൻ ടീമിന് വേണ്ടി ഗോൾ പോസ്റ്റ് വരികയാണ്. കോബലിനെ കൂടാതെ ഗോൾ പോസ്റ്റ് വരികയാണ് 12-ാമനായിട്ട്. വിറ്റീനയുടെ ഷോട്ട് തട്ടിപ്പോന്നു, എംബാപ്പയുടെ ആ ഒരു ഷോട്ട് കോബൽ സേവ് ചെയ്ത് കളയുന്നു. പിന്നെ വേറെ രണ്ട് മൂന്നെണ്ണം അറേക്കായിരുന്നു ബാറി തട്ടിപ്പോന്നു. ഹക്കീമിയുടെ എന്തോ ന്യൂനോ മെൻഡസിൻ്റെ ഒരു ഷോട്ട് ബാറി തട്ടിപ്പോന്നു. ഒന്നും പറയാനായിട്ടില്ല. 12th മാനായിട്ട് ആ ബാർ ആക്ട് ചെയ്യുകയാണ്. Borussia Dortmund മാച്ചിന് ശേഷം ആ പോസ്റ്റിനെ എന്ന് ഒന്ന് ടാപ്പ് ചെയ്ത് കാണും, "Thank you for the support" എന്ന് പറഞ്ഞ്. ഒന്നും പറയാനില്ല. യെസ്, PSG ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. സെക്കൻഡ് ഹാഫിൽ പ്രോബ്ലി ചില സിറ്റുവേഷൻസിൽ ഡോർട്ട്മുണ്ട് ബെറ്ററായിട്ട് കളിക്കാമെന്ന് ചോദിച്ചാൽ പറ്റുമായിരുന്നു. ബോക്സിൽ കണ്ടിന്യൂസ് ബൊറുസിയ ഡോർട്ട്മുണ്ട് ബോക്സിലായിരുന്നു മാച്ചസ്. പക്ഷെ അവർ പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്തു. എവിടെ അടിച്ചാലും ബൊറുസിയ ഡോർട്ട്മുണ്ട് പ്ലേയേഴ്സിൻ്റെ ബോഡി തട്ടിപ്പോകുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. രണ്ട് മൂന്ന് സിറ്റുവേഷൻസിൽ ശരിയാണ്, മോശം ഡിഫെൻഡിങ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ പോസ്റ്റ് രക്ഷാനോ അല്ലെങ്കിൽ ഇപ്പം ഗോൺസാലോ റാമോസിൻ്റെ മിസ്, മാർക്വിനസിൻ്റെ ഒരു ഹെഡർ ജസ്റ്റ് വൈഡായിട്ട് വന്നു, അവിടെ പൂർ മാർക്കിങ് നമ്മൾ കണ്ടു. അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ കൺവേർട്ട് ചെയ്തില്ല. അത് കൺവേർട്ട് ചെയ്യുന്ന ആരാണോ അവർ ജയിക്കും. ആൻഡ് ഹമ്മൽസിന്റെ പെർഫോമൻസ് ഇപ്പം ഗോൾ സ്കോർ ചെയ്യുന്ന കൂടാതെ ആളുടെ ഡിഫെൻഡിങ് ആണ്. ഫസ്റ്റ് ഹാഫിൽ എംബാപ്പേൻ്റെ ആ ഒരു സിറ്റുവേഷൻ ആ ഒരു സിറ്റുവേഷനിൽ ഓപ്പോസിറ്റ് ടീമിൻ്റെ കഥാനായകൻ, ഓപ്പോസിറ്റ് ടീമിൻ്റെ ഫേസ് ഗോൾ അടിക്കുമെന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പം ഇപ്പുറത്ത് ജർമ്മൻ ടീമിൻ്റെ ആ ഒരു വയസ്സൻ എന്നെല്ലാവരും വിളിക്കുന്ന ആ ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റ് വന്ന് ഒറ്റയാൾ മികവിൽ ആ ഒരു ടാക്കിളിലൂടെ ആ ഒരു എന്നാ പറയുക, ആ ഒരു മോമെൻറ്റ് രക്ഷിക്കുകയാണ്, ആ ടീമിനെ പിടിച്ചു നിർത്തുകയാണ്. What A tackle അല്ലേ, what A tackle. ആ ഒരു ടാക്കിൾ ഫസ്റ്റ് ഹാഫിൽ ആ ഒരു ഐറ്റം ഓൺ എംബാപ്പെ. കൂടെ ആ സെക്കൻഡ് ഹാഫിൽ ആള് എവിടെയുണ്ടോ എവിടെ തിരിഞ്ഞാലും ഹമ്മൽസ് എന്നായിരിക്കും. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ക പാത്താലും നീ നമ്മുടെ കൊച്ചി രാജാരാതാവൻ പറയുന്ന പോലെ എംബാപ്പെ എവിടെ വന്നാലും എംബാപ്പെ ഷോട്ട് എടുത്താൽ ഹമ്മൽസ് അവിടെ വരുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. ഡെമ്പലെ ബോക്സിലോട്ട് വരുമ്പോൾ ഹമ്മൽസ് വരുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. ഗോൺസലോ റാമോസ് വരുമ്പം ബ്ലോക്ക് ചെയ്യുന്നു. ബർക്കോള സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയിട്ട് സിറ്റുവേഷൻസിലോട്ട് ബർക്കോള ബോക്സിലോട്ട് കട്ട് ചെയ്ത് വരുമ്പോൾ അവിടെ ഹമ്മൽസ് വരുന്നു. ആ പാട് എവിടെ നോക്കിയാലും ഹമ്മൽസ് എന്നായിരിക്കും ഓർക്കുക. ആൻഡ് ഹക്കീമിയുടെ ഒക്കെ ഒരു ഒന്നൊന്നര ലെവൽ ഓഫ് ഓസ്കാർ ലെവൽ പെർഫോമൻസുകൾ നമ്മൾ കണ്ടു. ഒരു ഒന്നൊന്നര ലെവൽ ഓഫ് ഡൈവിങ്. അതിനുശേഷം റഫറിയോടെ ഒന്ന് കയർക്കുകയാണ്. ആൾക്ക് വനിതാ ഫിലിം അവാർഡ്സോ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്സോ കിട്ടിയ ഭാഗ്യം. ആൾ ഓസ്കാറിന് വേണ്ടിയാണ് നോക്കിയത്, പക്ഷേ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്സ് കിട്ടിയാൽ ഭാഗ്യം എന്നുള്ള രീതിയിലുള്ള ഒരു ലെവൽ ഓഫ് ആക്ടിങ് ആയിപ്പോയി. ആൻഡ് റഫറിയോട് ഒന്ന് കയർക്കുകയാണ്. എന്തോ ലക്കിന് എനിക്ക് തോന്നുന്നു ആ ഡൈവിങ്ങിന് യെല്ലോ കാർഡ് കൊടുത്തില്ലെന്ന് തോന്നുന്നു. ആ ഡൈവിങ്ങിന് മേ ബി അവിടെ യെല്ലോ കാർഡ് കൊടുക്കായിരുന്നു. പക്ഷെ ആളവിടെ ചെന്നിട്ട് ആർഗ്യൂ ആണ് റെഫറിയോട്. ഈ VAR ഒക്കെ ഉള്ള സിറ്റുവേഷനാണെന്ന് ഓർക്കണേ. VARന് മുമ്പൊക്കെ ആയിരുന്നു പിന്നെ മനസ്സിലായി. ഇത് ഈ VARും എല്ലാം ഉണ്ടാനിട്ടും അവിടെ ചെന്ന് പ്യുവർ ഡൈവ്. ഇതൊക്കെ പിന്നെ ഒരു സിറ്റുവേഷനിൽ ശരിയാണ്, ഒരു കോൺട്രവേഴ്സ്യൽ ഡിസിഷൻ മേക്ക് തോന്നുമായിരിക്കും. ഹമ്മൽസിൻ്റെ ആയിരുന്നു തോന്നുന്നു, edge of the box on the ലൈനാണ്, ഓൺ the ലൈനാണ് പെനൽറ്റിയാണ്. സോ ഓൺ the ലൈനാണെന്ന് പറഞ്ഞ് കുറേ പേര് വാദിക്കുന്നുണ്ട്, മറ്റേ ഉസ്മാൻ ഡെമ്പലയുടെ ഫൗൾ ചെയ്ത ഒരു സിറ്റുവേഷൻ. പക്ഷെ അത് വാറും റെഫറീസും പെട്ടെന്ന് തന്നെ അത് ഔട്ട്സൈഡ് ബോക്സ് ആണെന്ന് വിധിക്കുന്നു. പ്രോബ്ലി റെഫറീൻ്റെ ഇൻഫീൽഡ് കോൾ ആയിരിക്കും അത് രക്ഷിച്ചത്. Probably on the field referee അത് ഔട്ട്സൈഡ് the box ആണെന്ന് വിധിച്ചുകൊണ്ടായിരിക്കാം. അതൊരു ടൈറ്റ് കോളായിരുന്നു. മേ ബി അവിടെ ചെറിയൊരു ലക്ക് പറയായിരുന്നു. പക്ഷേ എന്നാലും ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ അതിൽ വലിയ കോൺട്രവേഴ്സി ആവശ്യമില്ല. കാരണം ഔട്ട്സൈഡ് the box ആവും, ഓൺ the line ആവും, ജസ്റ്റ് ബിഫോർ the line ആവും, പല ഒപ്പീനിയനും പലർക്കും എടുക്കാം. പക്ഷെ അത് വലിയ കോൺട്രവേഴ്സിയുടെ ആവശ്യമില്ല. കാരണം അവിടെ പെനൽറ്റി അല്ല, അവിടെ ഫ്രീ കിക്ക് വരുന്നു. ആൻഡ് അസൻസിയോടെ ഡ്രെഡ്ഫുൾ ഫ്രീ കിക്കാണ് അസൻസിയോ അവിടെ എടുക്കുന്നത്. ഇറങ്ങി പിന്നെ എടുത്തു പറയേണ്ട കാര്യം വിറ്റീന പ്രോബബ്ലി ഇപ്പുറത്ത് PSG ടീമിനെ ക്യാരി ചെയ്ത പെർഫോമൻസ് ആരുടെയാണെന്ന് ചോദിച്ചാൽ വിറ്റീനയുടെയാണ്. ഒരു രക്ഷയില്ല. ആൾ ബോൾ വിൻ ചെയ്യുന്നു, ആളുടെ പാസിങ് സൂപ്പർ, ആളുടെ ലോങ് റേഞ്ച് ഷോട്ട്സ് അടിപൊളി, ആൾ പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യുന്നു, ആളുടെ ലൈൻ ബ്രേക്കിംഗ് പാസുകൾ അടിപൊളി, നല്ലതായിട്ട് തന്നെ കളിച്ചു. അപ്പുറത്ത് സായ റെമറി എന്ന് പറയുന്ന ആ ഒരു നെക്സ്റ്റ് ബിഗ് തിങ് ആവാൻ പോകുന്ന ആ ഒരു പ്ലെയറിൻ്റെ പെർഫോമൻസ് റിയലി രണ്ട് ലെഗിലായിട്ടും മോശമായിരുന്നു ഓവറോൾ പറയാനായിട്ടാണെങ്കിലും. കാംഗ്ലി അവസാനം ഇറങ്ങിയിട്ട് നല്ലപോലെ ഒന്ന് കളിച്ചു PSG-ക്ക് വേണ്ടി, പക്ഷേ ഔട്ട്പുട്ട് കിട്ടുന്നില്ല. ഇപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ യൂലിയൻ ബ്രാൻഡ്മാൻ, യൂലിയൻ ബ്രാൻഡിൻ്റെ പെർഫോമൻസ് രണ്ട് ലെഗിലുമായിട്ട് ഒന്നും പറയാനില്ല. പ്രോബ്ലി രണ്ട് ലെഗിലുമായിട്ട് ആ ടീമിനെ ഈ ഒരു ഫൈനലിൽ എത്തുന്നതിൽ ഹ്യൂജ് പങ്ക് വഹിച്ച ഒരാൾ യൂലിയൻ ബ്രാൻഡാണ്. വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ആഡിയമി. പിന്നെ ഇന്നലത്തെ ഒരു അണ്ടർ റേറ്റഡ് പെർഫോമറാണ് മാറ്റ്സൺ. പറയാതിരിക്കാൻ വയ്യ, ആള് ലെഫ്റ്റ് ബാക്കായിട്ട് PSG-യുടെ റൈറ്റ് ഹാൻഡ് സൈഡിൽ പ്രോബ്ലി മരണ ഡിഫെൻഡിങ് ആയിരുന്നു. അറ്റാക്കിങ്ങിലും ആളുടെ കൊടുത്ത എഫേർട്ട് ലാസ്റ്റ് മൊമെൻ്റൊക്കെ ആ കോർണർ കിക്കൊക്കെ ആളാണെങ്കിൽ കൺസീഡ് ചെയ്യുന്ന ആ ടൈം ആ ഒരു പറന്ന് കിടന്നൊക്കെയാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. ഒന്നും പറയാനായിട്ടില്ല ബ്രോ. മാറ്റ്സൺ ആണെങ്കിലും റെയർസൺ ആണെങ്കിലും സൂപ്പറായിരുന്നു. സ്കോട്ടർ ബാക്ക് നന്നായിട്ടിരുന്നു. ശരിയാണ്, ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് സ്കോട്ടർ ബാക്കിന് രണ്ട് മൂന്ന് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഓവറോൾ സ്കോട്ടർ ബാക്ക് അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു പെർഫോമൻസ് ആണ്, ഞാൻ ഫസ്റ്റ് മാച്ചിന് മുമ്പ് പറഞ്ഞാണ് സബിറ്റ്സറും എമറൈച്ചാനും ഗോട്ട് ലെവൽ പെർഫോമൻസ് എടുത്താലേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. സബിറ്റ്സർ വാസ് ഗുഡ്, പക്ഷേ എമറൈച്ചാൻ നമ്മൾ പറയത്തില്ല ഗോട്ട് ലെവൽ വേറെ ലെവൽ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് സ്റ്റെപ്പ് അപ്പ് ചെയ്ത് വേറെ ലെവൽ പെർഫോമൻസ് ആണ്. എമറൈച്ചാനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു ബിഗ് ഗെയിംസ് പെർഫോം ചെയ്യുന്ന ഞാൻ കുറേ നാളുകൾക്ക് ശേഷം പ്രോബ്ലി ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആൾ പെർഫോം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ എന്നാൽ ഇങ്ങനത്തെ ഒരു ബിഗ് ഗെയിമിലൊക്കെ ഈ ലെവൽ പെർഫോമൻസ് ആ ടീമിൻ്റെ ഒരു യൂണിറ്റിയാണ് ഇത് കാണിക്കുന്നത്. ആൻഡ് നമ്മുടെ മാർക്കോ റ്യൂസ് 55 56 മിനിറ്റ് വരുന്നിട്ട് ആളുടെ ഓവറോൾ പെർഫോമൻസ് നല്ലതായിരുന്നു. അടിപൊളിയായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, ആ ഒരു ടീമിൽ ആ ഒരു സ്ട്രക്ചർ കൊണ്ടുവരുന്നു. യെസ്, മാർക്കോ റൂയിസ് ആഡിയമി അല്ല, പേസിൻ്റെ കാര്യത്തിലാണേലും ട്രാൻസിഷനിൽ ആഡിയമിയുടെ ത്രെട്ട് പ്രൊവൈഡ് ചെയ്യാൻ വന്നില്ല. പക്ഷേ ആൾക്കുള്ളത് വിസ്ഡമാണ്, ആളുടെ ഡിഫെൻഡിങ് അടിപൊളിയാണ്. ആൾ പ്രോബബ്ലി നല്ലതായിട്ട് തന്നെ കുറേ ബോൾ റിക്കവറീസ് നടത്തുന്നുണ്ടായിരുന്നു, ടീമിനെ സെറ്റപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ആൾ പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ആൻഡ് സാഡിയമി ഫുൾ മാച്ച് കളിക്കാൻ ഫിറ്റ് അല്ലായിരുന്നു, അത് മാച്ചിന് മുമ്പേ പറഞ്ഞതാണ്. സോ ഒബ്വിയസ്ലി അവിടെ ആ ചേഞ്ച് നടത്തണമായിരുന്നു, അത് നടത്തി. ശരിയാണ്, അറ്റാക്കിങ്ങിൽ അല്പം വീക്കായി ലാസ്റ്റ്, പക്ഷേ പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്താൽ പോരെ. ഇപ്പം 2-0 ലീഡുണ്ട്, പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യാം. റിസ്കി അപ്രോച്ചാണോ എടുത്തതെന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം, പക്ഷേ എന്നാലും വർക്കൗട്ടായി. 11 versus 11 PSG struggle to score the goal. Yes, ബാറി തട്ടിപ്പോയി അത് ഈ ഇത് ഇതെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ആർഗ്യൂ ചെയ്യാം PSG ഫാൻസിന്. പക്ഷേ it's football, it's football. ചാൻസുകൾ കൺവേർട്ട് ചെയ്തില്ല, അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. എംബുമോനാണെങ്കിലും ഡെമ്പുമോനാണേലും ഗോൺസാലോ റാമോസ് ആണെങ്കിലും ബർക്കോള ആണേലും ആരാണേലും ഇപ്പോൾ വിറ്റീനി ആണേലും ഫാബിയൻ റൂയിസ് ആണേലും സായറമറി ആണെങ്കിലും ആരും ചാൻസുകൾ കൺവേർട്ട് ചെയ്തില്ല, അത്ര പറയാനുള്ളൂ. ഇപ്പുറത്ത് സാൻജോയും സംഘവും, സാൻജോ അല്ല യൂലിയൻ ബ്രാൻഡും സംഘവും എന്ന് പറയുന്നത്, യൂലിയൻ ബ്രാൻഡും സംഘവും അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സാൻജോയും മാറ്റ്സനും ഇംഗ്ലണ്ടിൽ നിന്നുള്ള രണ്ട് പ്രോജക്റ്റുകൾ, രണ്ട് മൂവീസ് എന്ന് പറയുന്ന പോലെ രണ്ട് ബിഗ് പ്രോജക്റ്റുകളിൽ നിന്നും പിന്മാറി താൽക്കാലികമായി ജർമ്മനിയിലുള്ള ഈ ഒരു കുഞ്ഞു പ്രോജക്റ്റിലോട്ട് വന്ന രണ്ടുപേര് ഫൈനൽസിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പുറത്തെ ആ രണ്ട് വമ്പൻ ഇംഗ്ലണ്ടിൽ നിന്നുള്ള രണ്ട് വമ്പൻ ടീമുകളും കോൺഫറൻസ് ലീഗ് കടക്കാനായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇവിടെ ഇവന്മാർ രണ്ടുപേരും കൂടെ ഫൈനലിൽ വന്ന് കളിക്കാൻ പോകുന്നത്. ലോണിന് വന്ന രണ്ട് പ്ലേയേഴ്സ്. സോ ഫുട്ബോളാണല്ലേ, എന്നാ തമാശയൊക്കെയാണല്ലേ. ഇപ്പം 2024 തുടക്കത്തിൽ സാഞ്ചോ, അതായത് മാൻ യുണൈറ്റഡ് വെച്ച് ആളുടെ കരിയർ താഴോട്ടാണോ ഇനിയും പോകുന്ന, ആൾ ഇനി പഴയ സാഞ്ചോ ആവുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അവിടെ നിന്ന് ഇപ്പം one of the most red hot ഫോമിലുള്ള പ്ലെയറായി മാറിയിരിക്കുകയാണ്. സാഞ്ചോയുടെ പെർഫോമൻസ് ഇന്നലെ അടിപൊളിയായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാനല്ലെന്ന് പറയും. ഇന്നലെ ആ പിച്ചിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല. സാഞ്ചോ ചില സിറ്റുവേഷൻസ് ടീമിനെ let down ചെയ്ത് ഒന്ന് രണ്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ആൾ ഇന്നലെ ചില സിറ്റുവേഷൻസിൽ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ബോൾ ലൂസ് ചെയ്തിട്ട് ഇപ്പം സബിറ്റ്സർ യെല്ലോ കാർഡ് വാങ്ങിച്ചൊക്കെ ഒരു സിറ്റുവേഷൻ നമ്മളുണ്ട്. അനാവശ്യമായിട്ട് അവിടെ ടൈറ്റ് സ്പേസസ് വഴി ഓവർ കോൺഫിഡൻസ് ത്രൂ അവിടെ സിമ്പിളായിട്ട് പാസ് റിലീസ് ചെയ്ത് ബോൾ കീപ്പ് ചെയ്യേണ്ട ഒരാൾ നോക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ലെഗുമായിട്ട് കമ്പയർ ചെയ്യുമ്പം not his best performance, പക്ഷേ ടീം ജയിച്ചു, എത്ര പറഞ്ഞാൽ മതി. ഓവറോൾ ടീമിന് വേണ്ടി കളിച്ചു. ഒന്ന് രണ്ട് മൂന്ന് നല്ല ചാൻസുകൾ പുള്ളി ക്രിയേറ്റ് ചെയ്തു.
And deserving winners, football won yesterday, football won yesterday, football won yesterday, അത്രേ പറയാനായിട്ടുള്ളൂ. And Borussia Dortmund, the way they celebrated, the way they ആൾ ഓവറായിട്ട് ഡിസ്റെസ്പെക്ട് ചെയ്യാൻ പോയില്ല PSG-നെ. ഈവൻ ഫസ്റ്റ് ലെഗിലാണ് ഫാൻസിൻ്റെ ആ ഒരു പ്രകടനം ഉണ്ടായെങ്കിലും ഡിസ്റെസ്പെക്ട് ചെയ്തില്ല. സെക്കൻഡ് ലെഗിൽ മാച്ച് ജയിച്ചതിന് ശേഷം ഞാൻ ഓവർ ഡിസ്റെസ്പെക്റ്റിങ് പ്രകടനങ്ങളൊന്നും ഇതുവരെ ഡോർട്ട്മുണ്ടെ കണ്ടില്ല. The way PSG match തുടങ്ങുന്നതിന് മുമ്പ് തന്നെ psg കാണിച്ച ആ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ ആ ഒരു Borussia Dortmund should go through എന്ന് എനിക്ക് തോന്നിയിരുന്നു. അതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും അതും കൂടെ കണ്ടപ്പോൾ ആൻഡ് സോ ഹാപ്പി ബ്രോ. ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, ഇപ്പം നമ്മുടെ ടീം ജയിച്ച് ഫൈനലിൽ കയറിയൊരു പ്രതീകം. So happy for Borussia Dortmund. നമുക്ക് നോക്കാം ഫൈനലിൽ ആര് കടക്കുമെന്ന്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.